പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിക്രമിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് വിക്രമിന്റെ ഭാര്യയായ വേദ. ഇതേ തുടർന്ന് രമ്യയുടെ പിറകിലുള്ള ചതി പൊളിക്കുന്നതിനായി സാധിക്കുകയും ചെയ്യുന്നു. വിക്രത്തിനെ പുറത്തിറക്കുകയാണ് ഇപ്പോൾ അവൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം വിക്രമിനെ ഞെട്ടിക്കുന്നു. ഇതേ തുടർന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ വിക്രം തന്നെ പിടിച്ച് ഇടിച്ച സാബു സാറിനെ കാണണമെന്ന് തീരുമാനിച്ച് വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് സാബുവിനെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ സാബു നിൽക്കുമ്പോൾ സാബുവിനിട്ട് നല്ല ഇടിയിടിക്കുകയാണ് ഇപ്പോൾ വിക്രം. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ ആകെ ഞെട്ടിപ്പോകുന്ന സാബു സാറാകട്ടെ തലയും കുത്തി താഴെ വീഴുകയും ചെയ്യുന്നു. ഇതോടെ തന്നെ ലോക്കപ്പിലിട്ട് ഇടിച്ചതിനെല്ലാം പ്രതികാരം ചെയ്യുകയാണ് ഇപ്പോൾ വിക്രം. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഇതേ തുടർന്ന് മനസ്സിലാകുന്ന സാബു സാർ ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ വിക്രം ചെയ്തത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് വേദ അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.